എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പപ്പായ വെച്ച് അടിപൊളി ടേസ്റ്റിൽ ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. കുക്കറിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു മീഡിയം പപ്പായ എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പച്ച പപ്പായ അല്ല ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുമാതിരി കളറൊക്കെ വന്ന് പഴുക്കാൻ തുടങ്ങുന്ന പപ്പായ ഉണ്ടല്ലോ, അങ്ങനത്തെ പരുവത്തിലെ പപ്പായയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ പപ്പായ എടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. മധുരമൊന്നും വരത്തില്ലേ. നിങ്ങൾക്ക് പച്ചപ്പപ്പായ വേണമെങ്കിൽ പച്ചപ്പപ്പായ എടുക്കാവുന്നതാണ്. ഇത് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ 3/4 കപ്പ് മസൂർ ഡാൽ എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് പപ്പായയുടെ കൂട്ടത്തിൽ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് സാമ്പാറിന് ഉപയോഗിക്കുന്ന മഞ്ഞ ഡാലുണ്ടല്ലോ, അതിട്ട് കൊടുക്കാവുന്നതാണ്. പക്ഷെ അതിട്ട് കൊടുക്കുമ്പോൾ ആദ്യം ഒരു 2 വിസിൽ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ ഈ പപ്പായ അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുക്കുക. ബാക്കിയുള്ള പറയുന്ന ചേരുവകൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ ഒരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നടുക്കൂടെ പച്ചമുളക് ഒന്ന് പുലർത്തിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഈ പപ്പായയുടെ കൂട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ പപ്പായയുടെയും ഡാലിൻ്റെയൊക്കെ മുകളിൽ വരെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് കുക്കർ അടച്ച് വെച്ച് ഇതിനെ നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. പപ്പായയും ഡാലും നല്ല രീതിയിൽ വെന്ത് വരണമല്ലോ. ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുന്ന മസൂർ ഡാൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും കേട്ടോ. പപ്പായ വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് തേങ്ങ ചിരുകിയത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് 3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളിയാണ്, ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് 1 ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ എരിവുള്ള 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം 2 പച്ചമുളക് കുക്കറിലിട്ട് കൊടുത്തുള്ളൂ, അപ്പോൾ എരിവ് കുറവായിരിക്കും. ഇതിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ നമുക്കിതിനെ അരച്ചെടുത്തോണ്ട് വരാം. ഇതിനിവിടെ ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ മാറ്റി വെക്കാം. ഇവിടെ പപ്പായയും ഡാലും എല്ലാം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൻ്റെ വിസിൽ പോയി കഴിഞ്ഞിട്ട് മാത്രമേ കുക്കർ തുറക്കാവൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം. ഞാനൊരു പൊട്ടറ്റോ മാഷർ വെച്ച് നല്ല രീതിയിൽ ഇത് ഉടച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊരു തടിത്തവി വെച്ച് നല്ലതായിട്ട് ഉടച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. നല്ലതായിട്ട് ഇതൊന്ന് തിളച്ച് വരണം. തേങ്ങയുടെ പച്ച സ്മെല്ലൊക്കെ മാറുന്ന രീതിയിൽ 1 മിനിറ്റ് വരെ ഇതിനെ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഞാനൊരു മിക്സി കഴുകി 1 ഗ്ലാസ് വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആവശ്യത്തിനുള്ള ലൂസ് അനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചിലർക്കാണെങ്കിൽ കറി അധികം കുറുകിയിരിക്കുന്നത് താല്പര്യമായിരിക്കും, ചിലർക്ക് കറി കുറച്ച് ലൂസായിട്ട് വേണം എന്ന് പറഞ്ഞാൽ ഒത്തിരി അങ്ങ് വെള്ളം ഒഴിച്ച് ഒത്തിരി ലൂസാക്കല്ലേ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. ഇത് അത്യാവശ്യം കുറുകിയൊരു കറി തന്നെയാണ്.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതിനെ പിന്നെ തിളപ്പിക്കരുത്. നല്ലതായിട്ടൊന്ന് ചൂടായി മുകളിൽ കൂടെയൊക്കെ ആവി വരുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവായി വരുമ്പോൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഉപ്പ് നോക്കുക, ഉപ്പ് കുറവുണ്ടെങ്കിൽ ശകലം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ ശകലം ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ തീ കുറച്ച് വെക്കുക. ഞാനിവിടെ ഒരു 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് മുറിച്ചിട്ട് ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലോട്ടിട്ട് കൊടുത്തു കഴിഞ്ഞ് നല്ലതായിട്ട് ഇതിനൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഇത് ഫ്രൈ ആയി വരും. എന്നിട്ട് ഞാനത് 5-6 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ നല്ല രീതിയിൽ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യുക. പപ്പായ കറിയിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് ഇതിനെ അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ കറിയിലോട്ട് ഇറങ്ങി വരും. എന്നിട്ട് നമുക്ക് ഈ കറി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള കറിയാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. പപ്പായ വളരെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു സാധനമല്ലേ. പിന്നെ പപ്പായ എന്ന് പറഞ്ഞാൽ ഒത്തിരി പഴുത്ത പപ്പായ എടുക്കല്ലേ കേട്ടോ, അപ്പോൾ കറിക്ക് മധുരം വരും. അപ്പോൾ ഞാൻ കാണിച്ച രീതിയിലുള്ള പപ്പായ എടുക്കുക, പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിയോട്ട് ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.